നമസ്കാരം. AS EASY മാത്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരും സ്വാഗതം ചെയ്യുന്നു. ക്ലോക്കിന്റെ അടുത്ത ഭാഗമാണ് പാർട്ട് 12. അപ്പം മുൻ പാർട്ട് കണ്ടിട്ടില്ലേ, പ്ലേലിസ്റ്റ് നോക്കുക. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഡിഗ്രി ലെവൽ പരീക്ഷ എഴുതുന്ന എല്ലാവരും ഈ വീഡിയോ മസ്റ്റായിട്ടും കണ്ടിരിക്കേണ്ടതാണ്. എല്ലാ പരീക്ഷകളിലും മിക്ക പരീക്ഷകളിലും ചോദിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ചോദ്യത്തിലോട്ട് പോയാലോ. ഒരു ക്ലോക്കിൽ 4 മണിക്കും 5 മണിക്കും ഇടയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ 180 ഡിഗ്രി ആകുന്ന സമയം. അതായത് 180 ഡിഗ്രി ആവുക ഓർ എതിർദിശയിൽ വരിക കേട്ടോ, എതിർദിശയിൽ വരിക എന്നീ ചോദ്യങ്ങൾ വെച്ചായിരിക്കും ചോദിക്കുന്നത്. ഈ 4-നും 5-നും ഇടയിൽ എതിർദിശയിൽ വരുന്ന സമയം എത്ര, മണിക്കൂർ മിനിറ്റ് സൂചികൾ, അല്ലെങ്കിൽ 180 ഡിഗ്രി ആവുന്ന സമയം എത്ര. അപ്പൊ 4 ഓപ്ഷൻ തന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഓപ്ഷൻ നോക്കിയിട്ട് പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റും. ഈ ടൈപ്പ് ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരത്തിന്റെ പ്രത്യേകത, അതിനകത്തൊരു ഫ്രാക്ഷൻ ഞാൻ കാണും കേട്ടോ. ഈ മിനിറ്റ് എന്ന് പറയുന്ന ഒരു മിക്സഡ് ഫ്രാക്ഷൻ ആയിരിക്കും. Mixed fraction. ഈ മിക്സഡ് ഫ്രാക്ഷന്റെ ഈ നമ്പരും ഫ്രാക്ഷന്റെ മുകളിലുള്ളതും കൂടെ നിങ്ങൾ വെറുതെ ഒന്ന് ആഡ് ചെയ്യുക. 54 5 കൂടെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് 59 കിട്ടും. 54 6 കൂടെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് 60 കിട്ടും. 53 8 കൂടെ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് 61 കിട്ടും. 53 2 കൂടെ ആഡ് ചെയ്താൽ 55 കിട്ടും. ഇതിനകത്ത് പൂജ്യത്തിൽ അവസാനിക്കുന്ന മീൻസ് 10ന്റെ ഗുണിതങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. അങ്ങനെയുള്ളത് മാത്രമേ ഉത്തരവാകാനുള്ള ചാൻസ് ഉള്ളൂ. ഓക്കെ, എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരെണ്ണേ ഉള്ളു 10ന്റെ മൾട്ടിപ്പിള്. അപ്പൊ അത് നമ്മുടെ ഉത്തരം ആയിരിക്കും. അതൊന്നാമത്തെ കാര്യം. മനസ്സിലായില്ല? ജസ്റ്റ് ഇതൊന്ന് കൂട്ടുക. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും ചെയ്യുമ്പോൾ തന്നെ ഉത്തരം കിട്ടാം. പക്ഷെ എപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, 53 7/11 മിനിറ്റ് ആണെന്നാണ് എഴുതിയിരുന്നതെങ്കിൽ രണ്ടെണ്ണം പൂജ്യത്തിൽ അവസാനിക്കുന്ന വരും. 53 7 60 വരും, ഇവിടെയും വരും. അപ്പൊ നമുക്ക് ഉത്തരം പറയാനുള്ള സാധ്യത കുറയും. ഓക്കെ ആണേ. അപ്പൊ ഇതിന്റെ യഥാർത്ഥ വഴിയും കൂടെ നിങ്ങൾ അറിയണം. അപ്പൊ 180 മണിക്കൂർ മിനിറ്റ് സൂചികൾ 180 ഡിഗ്രി ആവുക അല്ലെങ്കിൽ എതിർദിശയിൽ വരിക. അതിനൊരു എക്സാമ്പിൾ പറയാൻ വന്നാൽ നിങ്ങൾ എന്ത് പറയും? അതിനൊരു എക്സാമ്പിൾ ഉണ്ട്. 6 മണി മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിലായിരിക്കും. ഓക്കെ, 6 മണി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ജസ്റ്റ് തന്നേക്കുന്നത് ചെയ്യാനുള്ള എളുപ്പവഴിയാണ്. ചോദ്യങ്ങൾ ചെയ്യാനുള്ള എളുപ്പവഴി. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കാണുന്നതായിരിക്കും ഉത്തമം കേട്ടോ. ഇപ്പൊ തന്നേക്കുന്ന സമയം ഇപ്പൊ 4 മണിക്കും 5 മണിക്കും ഇടയിലെന്ന് പറയുമ്പോ എല്ലാ സമയങ്ങളും 4 മണി ആണല്ലോ, 4 1 4 2 അങ്ങനെ പോകുന്നതാണ്. അല്ലെങ്കിൽ ഇത് രണ്ടെണ്ണത്തിന് രണ്ടുപേർക്ക് ഇടയ്ക്കെന്ന് പറയുമ്പോൾ പിറകിലുള്ള സമയം നിങ്ങൾ എടുക്കണം. ആ ടൈമിനോടൊപ്പം ജസ്റ്റ് ഒരു 6 കൂട്ടണം. ഈ എക്സാമ്പിൾ കൂട്ടുക നിങ്ങളങ്ങ് ആലോചിച്ച് വെച്ചാൽ മതി കണ്ടോ. ഈ എക്സാമ്പിൾ 6 അവറാണ് നമ്മൾ കൂട്ടുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊരു സംഖ്യ കിട്ടും. ആ സംഖ്യ എപ്പോഴും ക്ലോക്കിലെ സംഖ്യ ആയിരിക്കണം. ക്ലോക്കിലെ സംഖ്യ എന്ന് പറഞ്ഞാൽ 1 തൊട്ട് 12 വരെയുള്ള ഒരു സംഖ്യ. എന്നിട്ട് അതിനെ നിങ്ങൾ ജസ്റ്റ് ഒരു 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടും. ഇതാണ് ഇത് ചെയ്യാനുള്ള വഴി.
ഓർക്കുക, മണിക്കൂർ മിനിറ്റ് സൂചികൾ 180 ഡിഗ്രി ആവുക അല്ലെങ്കിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരിക എന്ന് ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത് തന്നേക്കുന്ന സമയത്തിനോടൊപ്പം ജസ്റ്റ് ഒരു 6 അവർ കൂട്ടുക, എന്നിട്ട് അതിനെ 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ 6 അവർ ആണ് കൂട്ടേണ്ടത് കേട്ടോ. അപ്പൊ തന്നേക്കുന്ന സമയം 4 മണിക്കും 5 മണിക്കും ഇടയ്ക്ക് എന്ന് പറയുമ്പോൾ 4 മണി സമയം നമുക്ക് വേണ്ടത്. അപ്പൊ ആ 4 മണിയോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു 6 അവർ കൂട്ടുക. 6 അവർ കൂട്ടിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? 4 മണി കഴിഞ്ഞ് 5, 6, 7, 8, 9, 10, 10 അവർ അല്ല 10 അവർ എന്ന് കിട്ടും. എന്നിട്ട് അതിനെ വേണം നിങ്ങൾ 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ. ഓക്കെ, ഇതാണ് നമ്മുടെ വഴി. ക്ലിയർ ആണല്ലോ? അപ്പം 10നെ 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 600/11 കിട്ടും. ഇനി 600നെ 11 കൊണ്ട് ഡിവൈഡ് ചെയ്ത് മിക്സഡ് ഫ്രാക്ഷൻ ആക്കിയാൽ മതി. അപ്പൊ 600നെ നമ്മൾ 11 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പോവാണ്. 11 5 55, ബാക്കി 5 0 4 44 6. അപ്പൊ 600നെ 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഹരണഫലമായിട്ട് എത്ര കിട്ടി? 54 കിട്ടി. പിന്നെ ഒരു ശിഷ്ടമുണ്ടേ 6. അപ്പൊ 6നെ ഇനി 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതും കൂടെ വരുമല്ലോ. അപ്പൊ ഇത്രയും 4 മണി കഴിഞ്ഞ് ഇത്രയും സമയമാവുമ്പോഴായിരിക്കും അത് എതിർ ദിശയിൽ വരുന്നത്. അതായത് നമ്മുടെ ആൻസർ 4 മണി 54 6/11 മിനിറ്റ്. ക്ലിയർ അല്ലേ? യഥാർത്ഥത്തിൽ മറ്റൊരു സത്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരട്ടെ. ഇപ്പൊ 4-നും 5-നും 4 മണിക്കും 5 മണിക്കും ഇടയിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ 180 ഡിഗ്രി ആവുന്ന സമയം, എതിർദിശയിൽ വരുന്ന സമയം കണ്ടെത്താൻ നിങ്ങൾ ഈ 4ന്റെ എതിരുള്ള സംഖ്യയാണ് യഥാർത്ഥത്തിൽ 60/11 കൊണ്ട് ഗുണിക്കുന്നത്. ആ എതിരുള്ളത് കണ്ടെത്താൻ, 4ന്റെ എതിരുള്ളത് കണ്ടെത്താൻ ജസ്റ്റ് 6 കൂട്ടിയാൽ മതി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുൾ റൊട്ടേഷൻ 12 ആണ്. അതായത് 4-ൽ നിന്ന് ഒരു റൊട്ടേഷൻ ഫുൾ അടിച്ചു വരാൻ 12 കൂട്ടണം, ശരിയല്ലേ? അപ്പൊ അതിന്റെ പകുതി 6 മുമ്പോട്ട് പോയാൽ അതിന്റെ എതിരുള്ള സ്ഥലത്തെത്തും. 4ന്റെ എതിരല്ലേ പത്തിരിക്കുന്നത്, മനസ്സിലായോ? 11 മണിക്ക് ശേഷമാണെങ്കിൽ 11ന്റെ എതിരാരാ? 5. അപ്പൊ 5നെ കൂട്ടണ്ട. 11നോടൊപ്പം 6 കൂട്ടി 17 നിങ്ങൾ എടുക്കല്ലേ. 11 മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരുന്ന സമയം ചോദിക്കുവാണെങ്കിൽ 11 + 6 17 അല്ല, 11നോടൊപ്പം 6 അവർ കൂട്ടണം. അപ്പൊ എത്ര കിട്ടും? 11 കഴിഞ്ഞ 12, 1, 2, 3, 4, 5. ക്ലോക്കിലുള്ള സമയത്തെ വേണം മൾട്ടിപ്ലൈ ചെയ്യാൻ ഈ 60/11 കൊണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ കൺക്ലൂഷൻ ഇത്രയേ ഉള്ളൂ. മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരുന്നത് കണ്ടെത്താൻ നിങ്ങൾ തന്നേക്കുന്ന സമയത്തിനോടൊപ്പം ജസ്റ്റ് 6 അവർ കൂട്ടുക, എന്നിട്ട് 60/11 കൊണ്ട് ഗുണിക്കുക. നിങ്ങൾ ആലോചിക്കുക, തന്നേക്കുന്ന സമയത്തിന്റെ നേരെ എതിര് നിൽക്കുന്ന സംഖ്യയാണ് നമ്മൾ 60/11 കൊണ്ട് ഗുണിക്കുന്നത്. ശ്രദ്ധിക്കുക, നമ്മൾ ക്ലോക്കിലുള്ള സംഖ്യയെ മാത്രമാണ് 60/11 കൊണ്ട് ഗുണിക്കുന്നത്. എതിർദിശയിൽ വരുന്നതിന് എക്സാമ്പിൾ 6 മണിയാണ്. ആ 6 നമ്മൾ കൂട്ടിയിട്ട് 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. ഓക്കെ ആണേ. അപ്പൊ 2-3 ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഒരു താളം കിട്ടിക്കോളും. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ?
ഒരു ക്ലോക്കിൽ 8 മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരുന്ന സമയം എത്ര എന്നാണ് ചോദ്യം. 8 മണിക്ക് ശേഷം. ഓക്കെ, 8 മണിക്ക് ശേഷം വരുന്ന സമയം 8 മണി സംതിങ് ആണ്. അപ്പൊ ആ 8നോടൊപ്പം എതിർദിശയ്ക്ക് എക്സാമ്പിൾ ആരാണ്? 6 മണി. ഓക്കെ, ആ 6 നിങ്ങൾ ആഡ് ചെയ്യുക, എന്നിട്ട് 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 6 അവർ ആണ് ആഡ് ചെയ്യേണ്ടത്. 8 6 14 എന്ന് എഴുതരുത്. ഞാനിവിടെ 14 എന്ന് എഴുതാനുള്ള ആദ്യത്തെ വരെ ഇട്ട്, അങ്ങനെ എഴുതരുത്. അപ്പൊ 8നോടൊപ്പം 6, അല്ലെ തന്നെ 8ന്റെ എതിരുള്ള സംഖ്യ വേണം നമ്മൾ 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. 8ന്റെ എതിരുള്ളത് ആര്? അപ്പൊ അറിയാത്ത സാഹചര്യത്തിൽ നിങ്ങൾ 6 കൂട്ടുക. എങ്ങനെ കൂട്ടേണ്ടതെന്ന് നോക്കിക്കോ. 8 കഴിഞ്ഞിട്ട് 9, 10, 11, 12. ക്ലോക്കിൽ 12 കഴിഞ്ഞാൽ പിന്നെ 1, 2, രണ്ടിലെത്തും. ആ രണ്ടിനെ 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് 6 × 2 120, 120/11 എന്ന് കിട്ടും. ഇനി ആ 120നെ 11 കൊണ്ട് ഡിവൈഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരു 11 11 1 0, 10 11 അടങ്ങാത്തോണ്ട് 10. ഓക്കെ, ഹരണഫലം നമുക്ക് 10 കിട്ടി. ബാക്കി ശിഷ്ടം 10 തന്നെ ബൈ 11 മിനിറ്റ്. അപ്പൊ നമ്മുടെ സമയം, നമ്മുടെ ആൻസർ എത്രയാന്ന് വെച്ചാൽ 8 മണി 10 10/11 മിനിറ്റ്. ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? അടുത്ത ക്വസ്റ്റ്യൻ ചെയ്താലോ. 3 മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരുന്ന സമയം. നമ്മൾ എന്ത് ചെയ്യണം? 3ന്റെ എതിരെ ആരാ നമുക്ക് ഉറപ്പായിട്ടും അറിയാം. ആരാ 3ന്റെ എതിരെ 9 അല്ലേ നിൽക്കുന്നത്? അറിയത്തില്ലെങ്കിൽ അതിനോടൊപ്പം ഒരു 6 അവർ കൂട്ടുക. അപ്പൊ നമുക്ക് 9 കിട്ടും. ആ 9നെ 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 9 6 54. അപ്പൊ 540/11. ഇനി ഇതിനെ 540നെ 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 11 4 44, 0 1 0 9 99 1. അപ്പൊ നമ്മുടെ ആൻസർ 41 9 1/11 മിനിറ്റ്. അപ്പൊ നമ്മൾ ഉത്തരത്തിൽ എത്തിച്ചേരുന്നു 3 മണി 49 1/11 മിനിറ്റ്. എളുപ്പമല്ലേ? ഓക്കെ, അങ്ങനാണെങ്കിൽ മറ്റൊരു ക്വസ്റ്റിനോട് നമുക്കൊന്ന് നോക്കാം. ചോദ്യം: 6 മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരുന്ന സമയം. അപ്പൊ നമ്മൾ 6നോടൊപ്പം 6ന്റെ എതിരെ നിൽക്കുന്ന ആരാ? അതിനെ കയറി മൾട്ടിപ്ലൈ ചെയ്താൽ മതി. 60/11 ഉണ്ട്. 6ന്റെ എതിരെ നിൽക്കുന്നത് 12 ആണ്. അറിയത്തില്ലെങ്കിൽ ജസ്റ്റ് 6 അവർ കൂട്ടുക. അപ്പൊ 12 എന്ന് കിട്ടും. ആ 12നെ 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 12 6 72, 720/11. ഇനി നമ്മൾ 720നെ 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 11 6 അല്ലേ, 66, 6 ശിഷ്ടം 0, 5 55, 5 ശിഷ്ടം. അപ്പൊ നമുക്ക് കിട്ടുന്നത് 65 5/11 മിനിറ്റ് എന്ന് വരും. 65 5/11 മിനിറ്റ്. നിങ്ങൾ ആലോചിക്കണേ, ഈ 65 മിനിറ്റിനകത്ത് 60 മിനിറ്റ് നമ്മൾ ഇങ്ങോട്ട് എടുത്ത് ഒരു മണിക്കൂർ ആക്കുന്നു. 65നകത്ത് 60 മിനിറ്റ് നമ്മൾ ഇങ്ങെടുത്ത് മാറ്റി 1 മണിക്കൂറാക്കുന്നത്. അപ്പൊ 65-നകത്ത് 60 മിനിറ്റ് പോയാൽ പിന്നെ ഒരു 5 മിനിറ്റ് ഉണ്ട്. ആ 5ഉം ശേഷിക്കുന്ന ഈ ഫ്രാക്ഷനും 5 5/11 മിനിറ്റ്. അതായത് 65 5/11 മിനിറ്റിനെ നമുക്ക് ഇങ്ങനെയും എഴുതാം, 1 മണിക്കൂർ 5 5/11 മിനിറ്റ് എന്ന് എഴുതാം. നമ്മുടെ ചോദ്യത്തിൽ പറയുന്നു 6 മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്ന സമയം, സോറി എതിർദിശയിൽ വരുന്ന സമയം എത്ര എന്നാണ് ചോദ്യം. അപ്പൊ ഇത്രയും സമയം കഴിയണം. അതായത് 6 മണിക്ക് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞാൽ 7 മണിയാവും. 7 മണി ശരിയല്ലേ? 7 മണി. പിന്നെ ഒരു 5 5/11 മിനിറ്റ് കൂടെ ഉണ്ട്. 5 5/11 മിനിറ്റ്. ഇതാണ് നമ്മുടെ ഉത്തരം. അതായത് 6 മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരുന്നത് 7 മണി 5 5/11 മിനിറ്റ് ആണ്. ഒന്നുകൂടെ, 6 മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരുന്നത് 7 മണി 5 5/11 മിനിറ്റ് ആണ്. ആ ഒരു കാര്യം ക്ലാരിറ്റി ഉണ്ടേ. ഇനി വേറൊരു കാര്യം ഞാൻ ചുമ്മാ പറഞ്ഞുതരാം. എതിർദിശയിൽ വരുന്നതിന് എക്സാമ്പിൾ 6 മണിയാണ്. എന്നുവെച്ചാൽ 6 മണിക്ക് മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിലാണ്. ഓക്കെ, 6 മണി. ഇനി അടുത്തത് 7 മണി 5 5/11 മിനിറ്റിലാണ്. എന്നുവെച്ചാൽ എത്ര സമയം കഴിഞ്ഞ്? ഇത്രയും സമയം കഴിഞ്ഞല്ലേ? ഇത്രയും സമയം 6 മണിയോടൊപ്പം 1 മണിക്കൂർ 5 5/11 മിനിറ്റ് കൂട്ടപ്പോഴല്ലേ ഇത് കിട്ടിയത്. അപ്പൊ ഇത്രയും സമയം ഓർ ഇത്രയും സമയം. ഇതാണ് നമ്മുടെ മറ്റൊരു ചോദ്യത്തിന്റെ ഉത്തരം. ഏത് ചോദ്യത്തിന്റെ? മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരു പ്രാവശ്യം എതിർദിശയിൽ വന്നാൽ, 6 മണിയിൽ ഒരു പ്രാവശ്യം എതിർദിശയിൽ വന്ന് പിന്നീട് എതിർദിശയിൽ വരാൻ എടുക്കുന്ന സമയം, പിന്നീട് എതിർദിശയിൽ വരാൻ 1 മണിക്കൂർ 5 5/11 മിനിറ്റ് വേണം. അപ്പൊ ഈ 7 മണി 5 5/11 മിനിറ്റിനോടൊപ്പം വീണ്ടും 1 മണിക്കൂർ 5 5/11 മിനിറ്റ് കഴിഞ്ഞാൽ അടുത്ത എതിർദിശ വരും. 1 മണിക്കൂർ കഴിയുമ്പോൾ 8 മണിയായി. ഓക്കെ, ചുമ്മാ അങ്ങ് പറയുക 8 മണി. ഈ 5 5/11 പ്ലസ് 5 5/11, 5 5 കൂടെ അങ്ങ് കൂട്ടുക 10. പിന്നെ 5/11 5/11 കൂടെ കൂട്ടുക 10/11. ഈ ടൈമിലായിരിക്കും പിന്നീട് എതിർദിശ വരുന്നത്. നിങ്ങൾ നോക്ക്, നമ്മൾ നേരത്തെ ചെയ്തില്ലായിരുന്നു 8 മണിക്ക് ശേഷം മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരുന്നത്. അപ്പൊ കിട്ടിയ ഉത്തരം ഇതല്ലേ? ഓക്കെ, ഈ സമയം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുന്നതാ ഇനി ഓരോ വട്ടവും എതിർദിശയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങൾ. മനസ്സിലായോ? അപ്പൊ ഒരു പ്രാവശ്യം എതിർദിശയിൽ വന്നാൽ, ബുക്കിൽ നോട്ട് ചെയ്ത് വെക്കുക, ഒരു പ്രാവശ്യം എതിർദിശയിൽ വന്നാൽ പിന്നീട് എതിർദിശയിൽ വരാൻ എത്ര സമയം വേണം? ഒറ്റ ഉത്തരം, 1 മണിക്കൂറും 5 5/11 മിനിറ്റ്. ഓക്കെ, അപ്പൊ 65ഉം 5/11 മിനിറ്റ് എന്നും പറയാം. ഇനി വേറൊരു സത്യം പറയട്ടെ, 6 മണിക്ക് ശ്രദ്ധിച്ച് കേട്ടോണം, 6 മണിക്ക് മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിലായിട്ടുണ്ട്. ഓക്കെ, പിന്നീട് വരാൻ 1 മണിക്കൂർ 5 5/11 മിനിറ്റ് വേണം. അപ്പൊ 7 മണി 5 7:05. ഓക്കെ, അപ്പൊ 6 മണിക്കായിട്ടുണ്ടേ. അപ്പൊ അതിന് മുമ്പ് എതിർദിശയിൽ വന്നത് 1 മണിക്കൂറും 5 5/11 മിനിറ്റിന് മുമ്പായിരിക്കത്തില്ലേ? 6 മണിക്ക് മുമ്പ് ആയിരിക്കത്തില്ലേ? അപ്പൊ 6 മണിക്ക് മുമ്പ് 1 മണിക്കൂർ ആവുമ്പോ 5 മണിയായി.
പിന്നെ ഒരു 5 മിനിറ്റ് ആവുമ്പം 4:55 പോയില്ലേ? ഓ, മനസ്സിലായോ? 1 മണിക്കൂർ 5 മിനിറ്റ് എന്തായാലും മുമ്പേ പോണം. 1 മണിക്കൂറും 5 5/11 മിനിറ്റ് വേണം. അപ്പൊ 1 മണിക്കൂർ 6 മണിയുടെ 1 മണിക്കൂർ പോകുമ്പോ തന്നെ 5 മണി. പിന്നെ ഒരു 5 മിനിറ്റ് കൂടെ പുറകെ പോകുമ്പോ 4:55. പിന്നെ ഈ ഫ്രാക്ഷനും കൂടെ അവിടുന്ന് കുറയപ്പോ 4:54. അപ്പൊ 4 മണി, 4 മണിയുടെ ഉത്തരവ് നമ്മൾ നേരത്തെ പറഞ്ഞതായിരുന്നു അല്ലേ? 4 മണി 54 6/11 മിനിറ്റ്. ഓക്കെ, ഇതാണ് 6 മണിക്ക് മുമ്പ് എതിർദിശയിൽ വന്നിട്ടുണ്ടായ സമയം. 6 മണിക്ക് മുമ്പ് 1 മണിക്കൂറും 5 5/11 മിനിറ്റിന് മുമ്പ്. ക്ലിയർ ആണോ എന്തോ? ക്ലിയർ അല്ലേ? വളരെ ഈസി ആയിട്ടുള്ള കഥയല്ലേ? അപ്പൊ ഞാൻ വെറുതെ ഒരു കാര്യം പറയട്ടെ, ചുമ്മാ ചുമ്മാ ഒരു കാര്യം. ഈ 6 മണിക്ക് മുമ്പ് 4 മണിയിലാണ് നടന്നേക്കുന്നത്. എന്ന് വെച്ചാൽ 5 മണി സമയത്തിൽ ഈ സാധനമില്ല, എതിർദിശയിലില്ല. അതായത് കാര്യം പറഞ്ഞുതരാം, കുറച്ചും കൂടെ വ്യക്തമായിട്ട് പിന്നെ പറഞ്ഞുതരാം. എന്തായാലും 5 മണിയിൽ ഈ എതിർദിശ എന്ന് പറയുന്ന ഒരു പരിപാടി നടക്കത്തില്ല. ആ ഒരു പോയിന്റ് ഓർത്ത് വെച്ചേക്ക്. എക്സാമ്പിൾ 6 മണിയല്ലേ, അതിന്റെ ബാക്കിലുള്ള സമയം ഒന്ന് ആലോചിച്ച് നോക്ക്. എക്സാമ്പിൾ 6 മണി. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് ചിലപ്പം ക്ലാരിറ്റി കുറവ് വരുന്നോണ്ട് അത് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയുകയാണ്. ഈ എക്സാമ്പിൾ 6 മണിയാണ്, അതിന്റെ ബാക്കിലുള്ള സമയം എത്ര? 5 മണി. ഈ 5 മണി സമയങ്ങളുണ്ടല്ലോ, 5:01, 5:02, 5:3, 5:4, 5:5, 5:6, അങ്ങനെ പോയി 5:59 വരെ നടക്കുന്ന ഒരു ടൈമില്ലേ, 5 മണി പറയുന്ന ടൈം. ആ ടൈമിലൊന്നും മണിക്കൂർ മിനിറ്റ് സൂചികൾ 180 ഡിഗ്രി ഫോം ചെയ്യുന്നതല്ല. ക്ലിയറാണോ? എക്സാമ്പിൾ ഓർക്ക്, 6 മണി എതിർദിശയിൽ വരുന്നതാണ് 6 മണി. 6 മണിയുടെ തൊട്ട് മുമ്പുള്ള 5 മണി. ഈ 5 മണി, 5:01, 5:2, 5:3, 5:4, 5:59 വരെയുള്ള ഒരു സമയത്തും മണിക്കൂർ മിനിറ്റ് സൂചിക്കൊന്ന് എതിർദിശയിൽ വരണമെന്ന് വിചാരിച്ചാൽ അത് നടപ്പുള്ള കാര്യമല്ല. ക്ലിയർ ആണേ? അപ്പൊ ആ ഒരു മൊമെന്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. 5 മണിയിൽ സാധനമില്ല. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചല്ലോ ഒരുമിച്ച് വരുന്നത്. ഒരുമിച്ച് വരുന്നത് 12 മണിയിലാണ്. 12 മണിയായിരുന്നു നമ്മുടെ എക്സാമ്പിൾ ഒരുമിച്ച് നിൽക്കുന്നത്. അതിന്റെ ബാക്കിലുള്ള സമയമുണ്ടല്ലോ 11 മണി. ആ 11 മണി സമയമുണ്ടല്ലോ, 11:01, 11:02, 11:03. ആ ടൈമിലൊന്നും 11 മണി സംതിങ്ങില് മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കത്തില്ല. എക്സാമ്പിളിന്റെ ബാക്കിലുള്ള സ്ഥലം. ഓക്കെ, എതിർദിശ 180 ഡിഗ്രി, എക്സാമ്പിൾ 6 മണി, അതിന്റെ പിറകിലുള്ള സമയം 5 മണി സംതിങ്. ഈ സമയത്ത് മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കത്തില്ല. ഓക്കെ, അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കാണാതെ പഠിക്കാനുണ്ട്, ഒന്ന് പഠിച്ചാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരു പ്രാവശ്യം 180 ഡിഗ്രി ആയാൽ, മീൻസ് എതിർദിശയിൽ വന്നാൽ പിന്നീട് എതിർദിശയിലാകാൻ എത്ര സമയം വേണം? പിന്നീട് 180 ഡിഗ്രി ആവാൻ എത്ര സമയം വേണം? അത് നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞതാണ്. 65 5/11 മിനിറ്റ്.
ഓക്കെ, അല്ലെങ്കിൽ ഇതിനെ തന്നെ നമുക്ക് എങ്ങനെ എഴുതാം? ഒരു മണിക്കൂറും 65-ല് 60 മിനിറ്റ് എടുത്ത് ഒരു മണിക്കൂറും 5ഉം 5/5 11 മിനിറ്റ്. ഒരു മണിക്കൂറും 5ഉം 5/11 മിനിറ്റ്, ഇത്രയും സമയം വേണം. ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ 180 ഡിഗ്രി അതല്ലെങ്കിൽ എതിർ ദിശയിൽ വരും എന്നതാണ് ചോദ്യം. ഉത്തരം 22 തവണയാണ്. അത് ഞാൻ എഴുതി കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി വരും. ആ 22 തവണ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എഴുതി ഒന്ന് പറഞ്ഞുതരാം പിന്നെ ആവട്ടെ. ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരും? 22 തവണയാണ്. അപ്പൊ ഇത് നിങ്ങളൊന്ന് പഠിച്ചു വെച്ചാൽ ഈ ടൈം നമുക്ക് അങ്ങനെ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റും. എങ്ങനെയാ? ഒരു ദിവസം മൊത്തം 24 മണിക്കൂറല്ലേ ഉള്ളത്. അപ്പൊ ആ 24 മണിക്കൂർ ഈ 22 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു ദിവസം മൊത്തം 22 തവണ വരും. മൊത്തം 24 മണിക്കൂർ 22 തവണ വരും. അപ്പൊ 24-നെ 22 ഡിവൈഡ് ചെയ്താൽ ഒരു പ്രാവശ്യം ലംബമാ എന്റെ പേരും തന്നെ ഒരു 180 ഡിഗ്രി എതിർദിശയിൽ വരാനുള്ള സമയം കിട്ടും. തിരിഞ്ഞു പോയോ എന്തോ. ഒന്നുകൂടെ, ഒരു ദിവസം എതിർദിശയിൽ വരുന്നത് 22 തവണ. ഒരു ദിവസത്തെ ടോട്ടൽ ടൈം 24 മണിക്കൂർ. അപ്പൊ 24 മണിക്കൂറിനെ 22 വീതിച്ചെടുത്താൽ ഒരു പ്രാവശ്യം എതിർദിശയിൽ വരാൻ എടുക്കുന്ന സമയം കിട്ടും. ഓക്കെ, 24-നെ 22 കൊണ്ട് ഡിവൈഡ് ചെയ്ത് 2 വെച്ച് കട്ട് ചെയ്യാം. അപ്പൊ 12/11 അവർ. ഈ 12/11 അവറിനെ മിനിറ്റ് ആക്കാം. മിനിറ്റ് ആക്കാം 60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ 60 മിനിറ്റ്. അപ്പൊ 12 6 72, 720/11. 720-നെ 11 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. 6 66 6 0 5 55 5. അപ്പൊ 65 5/11 മിനിറ്റ്. കണ്ടോ, ഈ സാധനമാണ് ഒരു പ്രാവശ്യം എതിർദിശയിൽ വന്ന പിന്നീട് എതിർദിശയിൽ വരാൻ എടുക്കുന്ന സമയം. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഒരു ദിവസം എത്ര പ്രാവശ്യം മണിക്കൂർ മിനിറ്റ് സൂചികൾ നേർരേഖയിൽ വരും? അപ്പൊ 6 മണി നേർരേഖയല്ലേ, 7 5 ഒക്കെ നേർരേഖയല്ലേ? മീൻസ് 180 ഡിഗ്രി ആവുന്നതെല്ലാം നേർരേഖയല്ലേ? അപ്പൊ ഒരു 22 തവണ വരത്തില്ലേ? പക്ഷെ ഉത്തരം 22 അല്ല. പ്ലസ് അതിനോടൊപ്പം നിങ്ങൾ നോക്ക്, മണിക്കൂർ മിനിറ്റ് സൂചികൾ ഒരുമിക്കുന്ന സമയം, കഴിഞ്ഞ പാർട്ടിനകത്തുള്ളത് ഒരുമിക്കുന്ന സമയങ്ങളുണ്ടല്ലോ, 12 മണി 1 5. അപ്പൊ ആ സമയങ്ങൾ നേർരേഖയല്ലേ? എന്ന് വെച്ചാൽ ഒരു വര വരയ്ക്കപ്പം അതിനകത്താണ് മണിക്കൂർ മിനിറ്റ് സൂചികൾ ഇരിക്കുന്നതെങ്കിൽ അതാണ് നേർരേഖയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരുമിച്ച് നിൽക്കുന്ന സമയങ്ങളെല്ലാം നേർരേഖയിലല്ലേ? 12 മണി ഒന്ന് ആലോചിച്ചു, ഒറ്റ വരയിലല്ലേ മണിക്കൂർ മിനിറ്റ് സൂചികൾ നിൽക്കുന്നത്. അപ്പൊ ഒരുമിക്കുന്നത് എത്ര വട്ടമുണ്ട് ഒരു ദിവസം? 22 തവണയുണ്ട്. അപ്പൊ ആ 22ഉം കൂടെ ചേരും. അപ്പം 180 ഡിഗ്രി ആവുന്നതും നേർരേഖയാണ്, 0 ഡിഗ്രി ആവുന്നതും നേർരേഖയാണ്. അങ്ങനെ 22 + 22 44 തവണയാണ് യഥാർത്ഥത്തിൽ മണിക്കൂർ മിനിറ്റ് സൂചികൾ നേർരേഖയിൽ ഒരു ദിവസം വരുന്നത്.
മനസ്സിലായോ? അപ്പൊ ആ കാര്യത്തിൽ ക്ലാരിറ്റി കിട്ടിയില്ലേ? ഇനി നമുക്ക് ഈ 22 തവണ വരുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ചുമ്മാ എഴുതി ഒന്ന് ലിസ്റ്റ് ഒന്ന് വെറുതെ ചുമ്മാ ഒന്ന് പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞുതരാം. അപ്പൊ നോക്കിക്കോളാം. 12 മണി തൊട്ടുള്ള ഒരു റൊട്ടേഷനാണ് നമ്മളിപ്പോ ബോർഡ് എഴുതിയേക്കുന്നത്. ഇതെല്ലാം AM കൊടുക്കപ്പോൾ ഒരു സമയം, ഇതിനെല്ലാം PM കൊടുക്കപ്പോൾ ഒരു സമയം. അങ്ങനെ മൊത്തം എത്ര എണ്ണം ഉണ്ട്? 1 2 3 4 5 6 7 8 9 10 11, 11 എണ്ണം ഉണ്ട്. ഓക്കെ, AM 11 എണ്ണം, PM 11 എണ്ണം. അതായത് ഒരു റൊട്ടേഷനിൽ 11 എണ്ണം, അടുത്ത റൊട്ടേഷനിൽ 11 എണ്ണം. അങ്ങനെ ടോട്ടലി 22 തവണയാണ് വരുന്നത്. ഇത് കണ്ടേ, 12 മണിക്കൊരു സമയമുണ്ട്, 12:32 8/11 മിനിറ്റ്. 1 മണിക്കൊരു സമയമുണ്ട്, 1:38 2/11 മിനിറ്റ്. 2 മണിക്ക് സമയമുണ്ട്, 2:43 7/11 മിനിറ്റ്. 3 മണിക്കുണ്ട് 3:49. ഓക്കെ, 4 മണിക്കുണ്ട് 4:54. 6 മണിക്കുണ്ട്, പക്ഷെ ഇതിനിടയ്ക്കുള്ള 5 മണിയിൽ ആ സമയം വന്നിട്ടില്ല. 5 മണിയിലൂടെ വന്നായിരുന്നെങ്കിൽ 11 എന്നുള്ളത് 12 ആയേനെ. മനസ്സിലായോ? അതെന്താ 12 ആവാത്തത്? ഒരു മണിക്കൂർ 5 മിനിറ്റ് എടുത്താലേ ഇത് 180 ഡിഗ്രി ആവത്തുള്ളൂ. ഒരുമിക്കുന്നില്ല, ഞാൻ അങ്ങനെയാണ് പറഞ്ഞോ. അത് ഇതെല്ലാം കൂടെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ എതിർദിശ 180 ഡിഗ്രി വരുന്നതാണേ. അത് എത്ര പ്രാവശ്യം ഉണ്ടെന്നാ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എതിർദിശ 180 ഡിഗ്രി വരുന്ന സമയങ്ങളാണ് ഇപ്പൊ ബോർഡിലുള്ളത്. പിന്നെ 7 മണിക്ക് ഒരെണ്ണമുണ്ട് 7:05, 8 മണിക്ക് ഒരെണ്ണമുണ്ട് 8 മണി 10 10 വരുന്ന മിനിറ്റ്, 9 മണി 16 4 വരുന്ന മിനിറ്റ്, പിന്നെ 10 മണിക്കുണ്ട്, 11 മണിക്കുണ്ട്, 12 മണിയുടെ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ, ഇത്രയും സമയങ്ങളുള്ള 5-ലില്ല. അത് എക്സാമ്പിള് 6 മണി ഓർത്തിരുന്നാൽ മതി. 6 മണിയുടെ ബാക്കിലുള്ള 5 മണിയിൽ സാധനമില്ല എന്ന് ഓർത്ത് വെച്ചേക്കണം. 11 AM മുതൽ 8 PM വരെ മണിക്കൂർ മിനിറ്റ് സൂചികൾ എത്ര പ്രാവശ്യം 180 ഡിഗ്രി ആകുമെന്ന് ചോദ്യം. അപ്പൊ 11 മണിയില് എവിടാ 180 ഡിഗ്രി ആവാത്തേന്ന് ആദ്യം നോക്കണം. 180 ഡിഗ്രിക്ക് എക്സാമ്പിൾ ആരാ? 6 മണി. അപ്പൊ 6 മണിയുടെ ബാക്കിലുള്ള സമയത്താണ് ഈ പരിപാടി നടക്കാത്തത്. മീൻസ് 5 മണിയിലാണ് ഈ പരിപാടി നടക്കാത്തത്. അത് മാത്രം ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പൊ 11 മണി തൊട്ട് പോകുമ്പം 11 മണിക്കകത്ത് ഒരു ടൈം കിട്ടും. ഓക്കെ, 12 മണിയിൽ ഒരു ടൈം കിട്ടും, 1 മണിയിൽ ഒരു ടൈം കിട്ടും. 11 AM എന്ന് വെച്ചാൽ രാവിലെ 11 മണി, പിന്നെ 12 ആകുമ്പോൾ പിന്നെ PM തൊട്ട് തുടങ്ങും, 12 PM. പിന്നെ ഒന്നിലൊരെണ്ണം കിട്ടും, രണ്ടിലൊരെണ്ണം കിട്ടും, മൂന്നിലൊരെണ്ണം കിട്ടും, നാലിലൊരെണ്ണം കിട്ടും, അഞ്ചില് കിട്ടുമോ? ഇല്ല. ആറിലൊരെണ്ണം കിട്ടും, ഏഴിലൊരെണ്ണം കിട്ടും. 7 5 ആകുമ്പോ 7 5 അല്ലേ, 7 5 5/11 മിനിറ്റ് നമ്മൾ കൂടെ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. 8 PM വരെയാണ്. 8 PM വരെ നോക്കുമ്പോ 8 PM 8 മണിയിലെ എതിർദിശ കിട്ടത്തില്ല. 8 മണി കഴിഞ്ഞ് 10 മിനിറ്റ് കൂടെ കാത്തിരിക്കണം. 8:10 ആവണം, എന്നാലേ എതിർദിശ വരത്തുള്ളൂ. അപ്പൊ 8 PM വരെ, അപ്പൊ 8 മണിയിൽ എതിർദിശ കിട്ടത്തില്ല, 7 മണി വരെ ഉള്ളത് കിട്ടും. അപ്പൊ എത്ര എണ്ണം കിട്ടി നമുക്ക്? 1 2 3 4 5 6 7 8, 8 തവണ.
8 തവണ, ശരിയല്ലേ? 11 മണിയിൽ ഒരെണ്ണം ഉണ്ട്. 11, 12, 1, 2, 3, 4, 5, 6, 7, 8. 5 മണിയിൽ സംഭവമില്ല. ഓക്കെ, അടുത്ത ഒരു ചോദ്യം കൂടെ ഉണ്ട്. 4 PM മുതൽ 9 PM വരെ മണിക്കൂർ മിനിറ്റ് സൂചികൾ എത്ര പ്രാവശ്യം എതിർദിശയിൽ വരും? അപ്പൊ എതിർദിശയ്ക്ക് എക്സാമ്പിൾ 6 മണി. 6 മണിയുടെ ബാക്കിലാണ് ഈ പരിപാടി നടക്കാത്തത്, 5 മണിയിൽ നടക്കത്തില്ല. അപ്പൊ 4 മണിയിൽ ഒരു ടൈം കിട്ടും. എത്ര? 4 മണിയിൽ നിങ്ങൾക്ക് കിട്ടുമല്ലോ ആ ടൈം. നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു 4 മണി 56 6/11 മിനിറ്റ്. പിന്നെ 5 മണിയിൽ സംഭവമില്ല. 6 മണിയിൽ ഒരു എതിർദിശ കിട്ടും, 7 മണിയിൽ ഒരു എതിർദിശ കിട്ടും, 8 മണിയിൽ എതിർദിശ കിട്ടും, 9 മണിയിൽ എതിർദിശയൊക്കെ കിട്ടും. 9:15 കഴിയണം, ശരിയല്ലേ? 9:16 4/11 മിനിറ്റ് എടുക്കും. 9:16 ആവണം. അപ്പൊ അതുവരെ നമുക്ക് കാത്തിരിക്കാൻ സമയമില്ല. 9 PM വരെയാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഈ നാലെണ്ണമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, ശരിയല്ലേ? അപ്പൊ 4 തവണ, അത്രയേ ഉള്ളൂ. അപ്പൊ ഈ കാര്യം നമുക്ക് ക്ലിയർ ആയി കഴിഞ്ഞു. അതായത് എതിർദിശയിൽ വരാൻ കൺക്ലൂഷൻ ഇത്രയേ ഉള്ളൂ. മണിക്കൂർ മിനിറ്റ് സൂചികൾ എതിർദിശയിൽ വരാൻ എന്ത് ചെയ്യണം? എതിരുള്ള സംഖ്യയിൽ പോയി 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. എതിരുള്ള സംഖ്യ എങ്ങനെ കിട്ടും? ജസ്റ്റ് 6 അവർ കൂട്ട് 60/11 കൊണ്ട് മൾട്ടിപ്ലൈ. പരിപാടി അവിടെ തീർന്നു. ഓക്കെ, അപ്പോൾ ഇനി ഒരു പാർട്ടും കൂടി ഇതേ പോണ കൊണ്ട് ഈ 60/11 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന കഥ, ഓക്കെ, ലംബമാകുന്ന കഥയാണ് കേട്ടോ. മണിക്കൂർ മിനിറ്റ് സൂചികൾ ലംബമാകുന്ന സമയം. അപ്പൊ അത് അടുത്തത് ഉടനെ നമുക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ വീണ്ടും കാണാം. നന്ദി.